ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനാണ്. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ട അദ്ദേഹം 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് എന്ന ഗ്രാമത്തിൽ ജനിച്ചു. ബഷീർ ബാല്യത്തിൽ തന്നെ ഗാന്ധിയൻ ചിന്തകളിലും ആദർശങ്ങളിലും ആകൃഷ്ടനായിരുന്നു. സ്വാതന്ത്ര്യസമര രംഗത്ത് പ്രവർത്തിക്കുകയും ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സഞ്ചരിച്ച് നേരിട്ട് പഠിച്ച ജീവിതാനുഭവങ്ങൾ ബഷീറിന്റെ രചനകളിൽ നമുക്ക് കാണാം. താൻ കണ്ടുമുട്ടിയിട്ടുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം രചനകളിലും ആവിഷ്കരിച്ചു. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു അദ്ദേഹം എഴുതിയത്. ഹാസ്യം കൊണ്ട് ബഷീർ വായനക്കാരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ രസികനായിരുന്നു അദ്ദേഹം. അതുപോലെ അദ്ദേഹത്തിന്റെ കൃതികളും. പാത്തുമ്മയുടെ ആട്, ബാല്യകാലസഖി, പ്രേമലേഖനം, മതിലുകൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളിൽ ചിലതാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ എല്ലാം തന്നെ അന്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വള്ളത്തോൾ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹത്തെ 1982-ൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ നൽകി ആദരിച്ചു. 1994 ജൂലൈ 5-ന് ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നും അദ്ദേഹത്തിന്റെ രചനകൾ പുതുമയോടെ തന്നെ വായനാലോകത്ത് പറന്നു നടക്കുന്നു. ഈ ദിവസം നമുക്ക് ഒരിക്കൽ കൂടി ബഷീർ സാറിനെ ഓർമ്മിച്ചുകൊണ്ട് കടന്നു പോകാം.